നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 6.75 സെൻറ്റ് സ്ഥലത്തിൽ 2750 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. വീടിൻ്റെ ഫ്രണ്ടേജ് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാളും ഗേറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. സ്ക്വയർ ട്യൂബും ലേസർ കട്ടിങ്ങും ചെയ്താണ് ഗേറ്റ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇരുനിലകളിലായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് പോർഷനിൽ വാളിലും റൂഫിലുമായിട്ട് LED lights കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നമ്മൾ കോമ്പൗണ്ടിലേക്ക് കടക്കുകയാണ്. കോമ്പൗണ്ടിൽ ബാംഗ്ലൂർ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ് ചെയ്തിരിക്കുന്നത്. വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് കോമ്പൗണ്ടിൽ വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഒരു കാർ പോർച്ച് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ടാണ് കിണർ വരുന്നത്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലുള്ള പില്ലറിൽ ക്ലാഡിംഗ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ലിവിങ് ഏരിയ വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ലിവിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. ഒരു വുഡൻ തീമിലാണ് TV unit set ചെയ്തിരിക്കുന്നത്. ചുറ്റും LED lights കൊടുത്തിട്ടുണ്ട്. സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. സീലിങ്ങിൽ ഒരു പോർഷൻ വാൾപേപ്പർ ചെയ്തിട്ടുണ്ട്. ഡബിൾ ഹൈറ്റിലാണ് റൂഫ് ചെയ്തിരിക്കുന്നത്. വുഡൻ പാർട്ടീഷൻ ചെയ്ത് സെപ്പറേറ്റ് ചെയ്താണ് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലും മനോഹരമായിട്ടാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ കോർണറിലായിട്ട് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് ഏരിയയോട് ചേർന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിലും സീലിങ്ങിൽ LED lights കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ഒരു ഡ്രസ്സിംഗ് റൂമിൻ്റെ അകത്തായിട്ടാണ് വാർഡ്രോബ്സ് ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെയാണ് അറ്റാച്ച്ഡ് ബാത്റൂമും ചെയ്തിരിക്കുന്നത്.
ഈ വീട്ടിലുള്ള എല്ലാ മെറ്റീരിയൽസും ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. സീലിങ്ങിൽ LED lights കൊടുത്തിട്ടുണ്ട്. ഒരു ഫുൾ സൈസ് വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. ഒരു മിററും ഡ്രസ്സിങ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഒരു ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. 3 സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വാളിലും കിച്ചൺ അസസറീസ് എല്ലാം വെക്കുന്നതിനായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലേക്കായിട്ട് ചെറിയൊരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയിൽ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. ഒരു കോമൺ ബാത്റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. സ്റ്റെയർ കേസിൻ്റെ ലാൻഡിങ് ഏരിയയിലായിട്ട് പർഗോള ചെയ്തിട്ടുണ്ട്. നമ്മൾ കയറി ചെല്ലുന്നത് ഒരു ലിവിങ് സ്പേസിലോട്ടാണ്. സീലിങ്ങിൽ LED ലൈറ്റ്സും ഇൻറ്റീരിയർ വർക്കും ചെയ്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ലിവിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. മുകളിൽ 2 ബെഡ്റൂമാണ് വരുന്നത്. ഈ വീട്ടിൽ മൊത്തം 4 ബെഡ്റൂമാണ് ചെയ്തിരിക്കുന്നത്. മുകളിലുള്ള ബെഡ്റൂമാണ് കാണിക്കുന്നത്. താഴത്തെ ബെഡ്റൂമിനെ പോലെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ബെഡ്റൂംസ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. thrissur ജില്ലയിലെ കുട്ടനെല്ലൂർ എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 1,39,00,000 രൂപയാണ്. ഈ വീടിനോട് കൂടി ഒരു 5 സെൻറ്റ് plot കൂടെ അറ്റാച്ച് ചെയ്യുകയാണെങ്കിൽ ഈ വീടിനും പ്ലോട്ടിനും കൂടി പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 1,80,00,000 രൂപയാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഈ വീട്ടിൽ നിന്നും ബസ് റൂട്ടിലേക്ക് വെറും 50 മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.